മനുഷ്യ, ജിത്തുവായി പറഞ്ഞേട്ടാ.
എന്ത്?
ഞാൻ പറഞ്ഞു, നിങ്ങൾ ചേട്ടനാണ് അച്ഛനെ പോലെ എന്ന് പറഞ്ഞാ അച്ഛനെ പോലെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറ്റി. സായി ചേട്ടനെ കാണാൻ പറ്റി. ഇനിയിപ്പോ അങ്ങനെ സായി ചേട്ടന് കുറച്ച് മെഡിക്കൽ ഇഷ്യൂ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഡോക്ടറിലൊക്കെ പോകണം. എന്നിട്ട് ഉഷാറായിട്ട് സായി ചേട്ടൻ വരും വീണ്ടും വീണ്ടും. സീക്രട്ട് ഏജന്റ് ആവുകയാണെങ്കിൽ ആവട്ടെ, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ ചേട്ടാ, നമുക്കിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. സായി ചേട്ടനോട് അതാവണ്ട, ബിഗ് ബോസിൽ ആളെന്നെ ആയാൽ മതി. നാളെ ഫാമിലിയിൽ അങ്ങനെ തന്നെയായിരിക്കും. സായി കൃഷ്ണൻ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും.
സൈജനെ വീട്ടിലേക്ക് വിളിച്ചോ?
ഓ, അവര് വരുമല്ലോ, എന്തായാലും വരില്ലോ, വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വീട്ടിലേക്ക് വിളിച്ചോ? ഇന്ന് തന്നെ എത്തും?
ഓ, അതെനിക്കറിയില്ല.
ഇന്ന് തന്നെ വരും? ഇല്ല അല്ലേ?
ചേച്ചി, കല്യാണം ഉടനെ ഉണ്ടാവുന്ന പറഞ്ഞത് ശരിയാണോ?
ആ ചോച്ചാളൊന്ന് പൊങ്ങിയാർന്ന്. കല്യാണം നിപ്പില്ല.
പ്രപ്പോസൽസ് വരുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജസ് വരുന്നുണ്ടോ?
മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട് ഇങ്ങനെ പിള്ളേര്. അയ്യോ പാവങ്ങള്.
അല്ല ചേച്ചി ഓൾറെഡി റിലേഷൻഷിപ്പിലാണോ?
അല്ല ചേട്ടാ, അമ്മന്തി കടയിൽ ഓണർ അല്ല,
ചേച്ചി, സായിയുടെ കൂട്ടുകാരൻ ദുബായിയുടെ ഒപ്പം ഒരു പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ?
പിക്കുബായ് അല്ല, ജിത്തുബായ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ചേട്ടനെ പോലെയാണ്. ജിത്തുബായ്, അയ്യോ ജിത്തുബായ് വരൂ. ജിത്തുബായ്, ജിത്തുബായ് എനിക്കൊരു ചേട്ടനാണ്. കണ്ണ് അയ്യോ അത്ര അയ്യോ അച്ഛനെ പോലെയാണ്, ചേട്ടനാണ്. ഞങ്ങളൊരു സ്കിപ്പ്.
പക്ഷെ അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞവരൊക്കെ ഇവിടെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവും.
അയ്യോ ഇല്ലല്ലേ, അയ്യോ എന്റെ കൃഷ്ണ, ഈ അത്രക്കാരൻ മനുഷ്യ ജിത്തുബായ് പറഞ്ഞേട്ടാ.
എന്ത്?
ഞാൻ പറഞ്ഞു, നിങ്ങൾ ചേട്ടനാണ് അച്ഛനെ പോലെ എന്ന് പറഞ്ഞാ അച്ഛനെ പോലെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കില്ല എന്നുള്ളത്.
അല്ല, അത് ഞങ്ങളിപ്പോ തീരുമാനം അല്ല, എന്താ പറഞ്ഞത്?
എന്ത്?
ഇതൊക്കെ വെറുതെ പറയല്ലേ അല്ലേ? നിങ്ങൾ ഇതൊക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ നിങ്ങക്ക്?
അല്ല, എന്ത് ജിത്തുബായ് മറ്റേ അല്ല, ഇതൊക്കെ തോന്നില്ലേ നിങ്ങൾക്ക്?
ഞങ്ങക്ക് ഒരച്ഛന്റെ സ്നേഹം കിട്ടിയ ഫീലില്ല.
ഇമ്പോർട്ടന്റ് സാധനം. ശശിയുടെ പെങ്ങൾ, ശശിയുടെ അളിയൻ.
ചേട്ടനെ.
ഒന്നുമില്ല കേട്ടോ, വെറുതെ.
അല്ല, നിങ്ങളൊന്ന് വന്നേ. അയ്യോ ശരി. എനിക്ക് ചേട്ടാ ലൈവ് ചാറ്റിന്റെ ഒരു സംഭവം ഉണ്ട്. അയ്യോ അവിടെ സംസാരിച്ചോണ്ടിരിക്കാണ്ട് എനിക്ക് ഏഷ്യാനെറ്റിന്റെ ലൈവിന്റെ സംഭവം ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ അവിടെ അത്.